ഇവിടുത്തെ പ്രശ്നം നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ പൂരം കലക്കിയെന്നുള്ളതാണ്. എന്തുകൊണ്ട് പൂരം കലക്കിയെന്നുള്ളത് കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ ആലോചിക്കേണ്ടത്, പൂരത്തിന്റെ തലയ്ക്കും തലേ ഒരു ഒരാഴ്ച മുമ്പാണ് ഈ തൃശ്ശൂരിലെ പാറമേക്കാവിലെ വിദ്യാ മന്ദിറിലെ ആർ എസ് എസിന്റെ ദത്താത്രേയ എന്ന് പറയപ്പെടുന്ന അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹം താമസിക്കുന്നുണ്ട്. അവിടെ Shri M R Ajith Kumar Hyatt ഹോട്ടലിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാർ ഉപേക്ഷിച്ചിട്ട് ഒരു സ്വകാര്യ കാറിൽ കയറി അദ്ദേഹത്തെ പോയി കാണുന്നു. അതിനു മുമ്പ് വളരെ ശ്രദ്ധിക്കണം, പാലക്കാട് വെച്ച് ആർ എസ് എസിന്റെ രഹസ്യ സമ്മേളനത്തിൽ ഒരു സന്ദേശവുമായി ഈ ajith kumar പങ്കെടുത്തതായിട്ടും ആരോപണം വരുന്നു. ഇനി ഈ പി വി അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം, പോലീസിനകത്ത് ആർ എസ് എസിന്റെ നെക്സസ് ഉണ്ട്, പോലീസിന്റെ ഭരണം ആർ എസ് എസിന്റെ കൂടി താല്പര്യപ്രകാരമാണ് പിണറായി വിജയൻ നടത്തുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം പുറത്തു വരുന്നു. എന്തുകൊണ്ട് പൂരം കലക്കിയെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ സുനിൽകുമാർ ജയിക്കും, അല്ലെങ്കിൽ മുരളീധരൻ ജയിക്കും. എങ്ങനെ പിന്നെ ഹൈന്ദവ വികാരത്തെ അല്പം കൂടി തീവ്രമായിട്ട് ഇളക്കി വിടാം എന്നുള്ള ഗവേഷണം നടക്കുകയാണ്. ആ ഗവേഷണത്തിന്റെ ഭാഗമായി തുലോം തുച്ഛമായിട്ടുള്ള ജൂനിയർഷിപ്പുള്ള ഒരു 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 കമ്മീഷണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആദ്യം ആനക്കാരടിച്ചോട്ടിക്കുന്നു, ലൈറ്റ് അണയ്ക്കുന്നു, പൂരം കലക്കുന്നു, ആളുകളെ ലാത്തിചാർജ് ചെയ്യുന്നു, വെടിക്കെട്ട് ഉപേക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടാൻ ഇരുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നു. പുറകിൽ പ്രവർത്തിച്ചത് കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ബി ജെ പിക്ക് അനുകൂലമായി ഒരു ഹൈന്ദവ വികാരത്തെ ഇളക്കി വിടുന്നതിന് വേണ്ടിയിട്ട് ശ്രീ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പറഞ്ഞിട്ട് ഈ ajith kumar ചെയ്തതാണ്. ശശി പറഞ്ഞതാണെങ്കിലോ പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. എന്ത് കാര്യമെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. മകൾക്കെതിരായിട്ട് എസ് എഫ് ഐ എസിന്റെ അന്വേഷണം അത് പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ഒരാഴ്ചയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഇലക്ഷൻ നടക്കുന്ന സന്ദർഭത്തിൽ. രണ്ട്, ഈ കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കുഴൽപ്പണ കേസ്, പിന്നെ ഈ അനധികൃതമായ കേസിൽ നാനൂറ് കോടി രൂപയുടെ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് അരവിന്ദാക്ഷൻ, കണ്ണൻ, ഈ പറയപ്പെടുന്ന നമ്മുടെ പഴയ പിന്നെ വടക്കാഞ്ചേരി എം എൽ എ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നു. മകളെയും രക്ഷപ്പെടുത്തണം, പാർട്ടിയെയും രക്ഷപ്പെടുത്തണം. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപണ വിധേയരായിട്ട് നിൽക്കുന്നു. ഒറ്റ വഴിയേ ഉള്ളൂ. തൃശ്ശൂരിൽ പതിനാല് എം എൽ എമാരിൽ പതിനാല് പേരും ഇടതുപക്ഷത്തിലിരിക്കവേ ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ ചോരുന്നു. തൃശ്ശൂരിൽ പൂരം കലങ്ങുന്നു. ഹൈന്ദവ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുന്നു, അത് ആളി കത്തിക്കുന്നു. വേറൊരു കാര്യം കൂടി ചെയ്തു കൊടുത്തു കേട്ടോ. തൃശ്ശൂരിലെ മേയർ വർഗീസിനെ വെച്ചുകൊണ്ട് അൻപതിനായിരത്തോളം പുറത്തുള്ള വോട്ടുകൾ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ള വാടക ചീട്ടുകൾ തയ്യാറാക്കിക്കൊണ്ട് കോർപ്പറേഷൻ പരിധിയിൽ അനധികൃതമായിട്ട് ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെയും അമ്പതിനായിരം പേരെ കൂടി കൊണ്ട് സുരേഷ് ഗോപി രക്ഷപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് കരുവണ്ണൂർ അമർത്തുക, മകളെ രക്ഷിക്കുക. ടൂളായി പ്രവർത്തിച്ചത് ശശിയാണ്. ശശിയുടെ പിറകിൽ പിണറായി വിജയനാണ്. ശശി ഉപയോഗിച്ചത് ഈ പറയപ്പെടുന്ന ഈ പറയുന്ന എ ഡി ജി പി ആണ്. എന്തുകൊണ്ട് ഈ എ ഡി ജി പിയെ മാറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. എ ഡി ജി പിയെ മാറ്റുന്നൊരു ഘട്ടം വന്നാൽ സുജിത് ദാസ് ഒന്നും പിണറായി വിജയൻ ഒരു പ്രശ്നമല്ല. സുജിത് ദാസൊക്കെ എം ആർ പിന്നെ അജിത് കുമാറിന്റെ ടൂള് മാത്രമാണ്. ഈ മരം കടത്ത് വന്നതും ഈ കൊലപാതകം വന്നതും കൊലപാതകം തേച്ചു മായ്ച്ചു കളഞ്ഞതും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള മറ്റുള്ളവരുടെയും പ്രതിപക്ഷ നേതാക്കന്മാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഈ ഫോൺ കോളുകൾ ചോർത്തിയെന്നൊക്കെ പറയുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നില്ലേ? അതിൻ്റെ എല്ലാം പ്രവർത്തിച്ച Shri M R ajith kumar എന്ന് പറയുന്ന എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതിൻ്റെ പുറകിൽ വളരെ വ്യക്തമാണ്. എപ്പോഴെല്ലാം പിണറായി വിജയനും കുടുംബത്തിനും പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ, എപ്പോഴെല്ലാം പ്രതിസന്ധികളിൽ പാർട്ടി പെട്ടിട്ടുണ്ടോ, അപ്പോഴെല്ലാം ഒരു അവധൂതനെ പോലെ കണ്ണിയായി മെസ്സേജ് കൊണ്ടുപോയി കാര്യങ്ങൾ ഒതുക്കി തീർത്ത ആളാണ് ഈ ഈ ഈ പറയുന്ന ajith kumar. Ajith കുമാറിനെതിരെ ഇതിനേക്കാൾ വലിയ ആരോപണം വന്നാലും പിണറായി വിജയൻ തൊടത്തില്ല.
ശരി ശരി ബി ആർ എം
ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ ഗോവിന്ദ് ഗോവിന്ദന്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ മറ്റൊരു ഫ്രാക്ഷൻ നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ അൻവറിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ശരി ശരി
വളരെ ഗുരുതരമാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആർ എസ് എസിന് വേണ്ടിയിട്ടാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. അത് റിയാസ് മൗലവിയുടെ കേസിൽ പ്രതികളെ വെറുതെ വിടുന്ന കാര്യത്തിലായിരുന്നാലും.
ശരി ശ്രീ ആനന്ദ് കൊച്ചുകുടി.